പുതുവർഷം ആഘോഷിക്കാൻ, അതായത് വെടിക്കെട്ടൊക്കെ കാണാൻ പോകുന്നവർ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. പുതുവർഷ തലേന്ന് വൈകുന്നേരം 4 മണി മുതൽ ഷെയ്ഖ് സായിദ് റോഡിന്റെ വിവിധ ഭാഗങ്ങൾ അടച്ചിടുമെന്ന് Dubai Roads and Transport Authority അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡൗൺ ടൗൺ ദുബായിൽ പുതുവർഷം ആഘോഷിക്കാൻ ഒരുങ്ങുന്നവർ യാത്രകൾ നേരത്തെയാക്കണമെന്നും പരമാവധി പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കണമെന്നും RTAയുടെ നിർദ്ദേശമുണ്ട്. Sheikh Mohammed bin Rashid Boulevard, Lower Financial Street, Al Mustaqbal Street, Burj Khalifa Street, Al Asayel Street എന്നിവ വൈകിട്ട് 4 മണിക്ക് അടയ്ക്കുന്നതാണ്. Dubai വാട്ടർ കനാൽ നടപ്പാലവും 4 മണിക്ക് അടയ്ക്കും. കൂടാതെ അൽ സുക്കൂക്ക് സ്ട്രീറ്റ് രാത്രി 8 മണിക്കും അപ്പർ ഫിനാൻഷ്യൽ റോഡ് 9 മണിക്കും ഷെയ്ഖ് സായിദ് റോഡ് 11 മണിക്കും അടയ്ക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഡൗൺ ടൗണിലെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ എത്തുന്നവർക്കായി Dubai Mall, Zabeel, Emaar Boulevard എന്നിവിടങ്ങളിൽ ഏകദേശം 20,000-ത്തിലധികം പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അൽ വാസലിലും GDRFAയുടെ പാർക്കിംഗ് സ്ഥലങ്ങളിലും വാഹനം പാർക്കിങ്ങിനായിട്ട് സൗകര്യമുണ്ടാകും. ഇവിടെ നിന്ന് ആഘോഷ സ്ഥലങ്ങളിലേക്ക് സൗജന്യ ഷട്ടിൽ ബസ് സർവീസുകളും ലഭ്യമാകും. Centre Point, Etisalat and E, Jebel Ali എന്നീ മെട്രോ സ്റ്റേഷനുകളിലെ പാർക്കിംഗ് സേവനങ്ങളും വിപുലീകരിച്ചിട്ടുണ്ട്.